ഹലോ ഓൾ, കേരളത്തിലെ നദികളെ പറ്റിയായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നമ്മൾ നദികളെ പറ്റിയുള്ള ലാസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ നദികളിൽ ഇനി നമുക്ക് നോക്കാനുള്ള നെയ്യാറിനെ പറ്റിയാണ്. നെയ്യാറിന്റെ നീളം എന്ന് പറഞ്ഞാൽ 56 കിലോമീറ്റർ. നെയ്യാറിന്റെ നീളം എത്രയാണ്? 56 കിലോമീറ്ററാണ് നെയ്യാറിന്റെ നീളം എന്ന് പറയുന്നത്. നെയ്യാറിന്റെ ഉത്ഭവ സ്ഥാനം എന്ന് പറഞ്ഞാൽ അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിന്റെ അഗസ്ത്യമലയിലാണ് എന്ത് ചെയ്യുന്നത്? നെയ്യാറ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ നെയ്യാറിന്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിന്റെ ഉത്ഭവ സ്ഥാനം എവിടെയാണ്? അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിന്റെ അഗസ്ത്യമലയിലാണ് എന്ത് ചെയ്യുന്നത്? നെയ്യാർ ഉത്ഭവിക്കുന്നത്. എന്നിട്ട് നെയ്യാർ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടൽ. നെയ്യാർ പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടൽ. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദി ഏതാണെന്ന് വെച്ചാൽ നെയ്യാറാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് ഏതെന്ന് പറയുന്നത്? നെയ്യാർ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതായിരുന്നു? നമ്മളിന്ന് ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഏതാണ്? മഞ്ചേശ്വരം പുഴയായിരുന്നു. മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി എന്ന് പറഞ്ഞാൽ നെയ്യാറാണ്. അത് അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിൽ നിന്ന് നെയ്യാർ ഉത്ഭവിച്ച് പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടൽ. പിന്നെ നെയ്യാറിന്റെ പ്രധാന പോഷക നദികൾ ഏതാണെന്ന് വെച്ചാൽ കല്ലാർ, കരവലിയാർ. ഏതൊക്കെയാണ്? കല്ലാറും കരവലിയാറുമാണ് ഇത് നെയ്യാറിന്റെ പ്രധാന പോഷക നദികൾ. കല്ലാർ, കരവലിയാർ. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. അപ്പോൾ നെയ്യാറിന്റെ തീരത്താണ് എന്ത് ചെയ്യുന്നത്? അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നെയ്യാറിൽ എന്തൊക്കെ പഠിച്ചു? അതിന്റെ നീളം 56 കിലോമീറ്ററാണ്. അതിന്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിൽ നിന്നാണ്. എന്നിട്ട് അത് അറബിക്കടലിൽ വന്ന് പതിക്കും. എന്നിട്ട് കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ നദിയാണ് ഏതെന്ന് പറഞ്ഞാൽ നെയ്യാർ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം നദിയാണ്. ഇനി നെയ്യാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കല്ലാർ, കരവലിയാർ. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന നെയ്യാറിന്റെ തീരത്താണ്. ഇനി മഞ്ചേശ്വരം പുഴയെ പറ്റിയാണ് അടുത്ത് നോക്കേണ്ടത്. മഞ്ചേശ്വരം പുഴ കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് ഏത്? മഞ്ചേശ്വരം പുഴ. ഇത് നമ്മൾ ആദ്യം പഠിച്ചതാണ്. അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 16 കിലോമീറ്റർ. ഈ രണ്ട് പോയിന്റ്സ് നമ്മൾ ആദ്യം പഠിച്ചതാണ്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് ബാലപ്പൂണി കുന്നുകൾ, കാസർഗോഡിലെ ബാലപ്പൂണി കുന്നുകളിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ എന്ത് ചെയ്യുന്നത്? ഉത്ഭവിക്കുന്നത്. നെയ്യാർ ഉത്ഭവിക്കുന്നതാണ് അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിൽ നിന്നാണ് നെയ്യാർ ഉത്ഭവിക്കുന്നത്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നതാണ് ബാലപ്പൂണി കുന്നുകളിൽ നിന്നാണ്. കാസർഗോഡിലുള്ള ബാലപ്പൂണി കുന്നുകളിലാണ് എന്ത് ചെയ്യുന്നത്? മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഏതാണെന്ന് വെച്ചാൽ ഉപ്പളക്കായൽ. ഉപ്പളക്കായലിലാണ് എന്ത് ചെയ്യുന്നത്? മഞ്ചേശ്വരം പുഴ പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. നമ്മൾ നേരത്തെ പറഞ്ഞു. ഏറ്റവും തെക്കേറ്റത്തെ നദി ഏതാണ്? നെയ്യാറ്. അപ്പോൾ മഞ്ചേശ്വരം പുഴ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ്. 16 കിലോമീറ്ററാണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. ഉത്ഭവിക്കുന്നത് കാസർഗോഡ് ബാലപ്പൂണി കുന്നുകളിൽ നിന്നാണ്. എന്നിട്ടിത് പതിക്കുന്ന കായൽ ഏതാണ്? ഉപ്പള കായലാണ്. ഓക്കെ, ഇനി മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയെ നമ്മൾ മാഹിപ്പുഴ എന്നും നമ്മൾ പറയാറുണ്ട്. ഇതിന്റെ ആകെ നീളം വരുന്ന 54 കിലോമീറ്ററാണ്. ഇത് പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഉത്ഭവം. അപ്പോൾ മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ ഉത്ഭവിക്കുന്ന എവിടെ? പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ്. മയ്യഴിപ്പുഴ പതിക്കുന്ന കടൽ ഏതാണെന്ന് വെച്ചാൽ അറബിക്കടൽ. മയ്യഴിപ്പുഴ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടൽ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഏതാണ്? ഉപ്പളക്കായൽ. നെയ്യാറ് പതിക്കുന്ന കടൽ ഏതാണ്? അറബിക്കടൽ. അപ്പോൾ അറബിക്കടലിലാണ് നെയ്യാറും പിന്നെ എന്താണ് മയ്യഴിപ്പുഴയും പതിക്കുന്നത്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന ഏതാണ്? മയ്യഴിപ്പുഴയാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എം മുകുന്ദൻ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. അപ്പം മയ്യഴിപ്പുഴ അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മാഹിപ്പുഴ. അതിന് 54 കിലോമീറ്ററാണ് അതിന്റെ നീളം വരുന്നത്. പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. മയ്യഴിപ്പുഴ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലാണ് പതിക്കുന്നത്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴയാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. ഇനി കൊടുങ്ങരപ്പള്ളം പുഴ. ഓക്കെ, കൊടങ്ങരപ്പള്ളം പുഴ എന്ന് പറഞ്ഞാൽ കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടി. അട്ടപ്പാടി വഴിയാണ് എന്ത് ചെയ്യുന്നത്? കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്നത്. അപ്പോൾ കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? അട്ടപ്പാടി. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടുപോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടങ്ങരപ്പള്ളം. ഓക്കെ, കൊടങ്ങരപ്പള്ളം എന്ന് പറയുന്ന ഈ ഒരു പുഴ കാൽ നൂറ്റാണ്ട് മുമ്പ് എന്ത് ചെയ്തു? വറ്റി വരണ്ട് പോയി. ഇതെവിടെയാണ്? അട്ടപ്പാടി വഴിയാണ് ഒഴുകുന്നത്. ഇപ്പം അതെന്ത് ചെയ്യുന്നുണ്ട്? അതിന്റെ ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടങ്ങരപ്പള്ളം പുഴയുടെ ഉത്ഭവസ്ഥാനം എന്നാണ് തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കൊടങ്ങരപ്പള്ളം പുഴയുടെ ഉത്ഭവസ്ഥാനം തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടി. ഓക്കെ, തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കൊടങ്ങരപ്പള്ളം പുഴ ഉത്ഭവിക്കുന്നത്. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഏതാണ്? ഭവാനി. ഇത് ഒഴുകി എവിടെ എത്തും? ഭവാനിയിലാണ് എത്തുന്നത്. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഏതാണ്? ഭവാനി. അപ്പോൾ കൊടങ്ങരപ്പള്ളം പുഴ ഉത്ഭവിക്കുന്നത് തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾ മുടിയിൽ നിന്നാണ്. കേരളത്തിൽ ഇത് ഒഴുകുന്നത് ഏത് വഴിയാണ്? അട്ടപ്പാടി വഴിയാണ്. കാൽ നൂറ്റാണ്ട് മുൻപ് ഇത് എന്ത് ചെയ്തു? വറ്റി വരണ്ട് പോയി. ഇപ്പം അതിന്റെ ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഏതാണ്? ഭവാനി. ഇനി കുറച്ച് ക്ഷേത്രങ്ങളും അതിന്റെ നദീതീരങ്ങളും. പറശ്ശിനിക്കടവ് ക്ഷേത്രം വളപട്ടണം നദിയുടെ തീരത്താണ് നിന്ന് പറശ്ശിനിക്കടവ് ക്ഷേത്രമുള്ളത്. അപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രം എവിടെയാണ്? വളപട്ടണം നദിയുടെ തീരത്താണ്. വലംചുഴി ദേവീക്ഷേത്രമാണ് അച്ചൻ കോവിലാർ. അച്ചൻ കോവിലാറിന്റെ തീരത്താണ് വലംചുഴി ദേവീക്ഷേത്രം. അപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രം വളപട്ടണം നദി, വലംചുഴി ദേവീക്ഷേത്രം അച്ചൻ കോവിലാർ. തിരുവല്ലം പരശുരാമ ക്ഷേത്രം കരമന നദി. കരമന നദിയുടെ തീരത്താണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം, അതായത് ട്രിവാൻഡ്രത്ത്. തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ്? കരമന നദി. ശബരിമലയാണെങ്കിലോ പമ്പ, അത് നമുക്കറിയാം. ആറ്റുകാൽ ക്ഷേത്രമാണെങ്കിൽ കിള്ളിയാർ. ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? കിള്ളിയാറിന്റെ തീരത്താണ് ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം ഭാരതപ്പുഴയുടെ തീരത്ത്. അപ്പോൾ ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ ക്ഷേത്രം. നാവാമുകുന്ദ ക്ഷേത്രം എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. തിരുനെല്ലി ദേവി ക്ഷേത്രം ശിവക്ഷേത്രം എവിടെയാണ്? പാപനാശിനി പുഴയുടെ തീരത്താണ് തിരുനെല്ലി ശിവക്ഷേത്രം. തിരുനെല്ലി ശിവക്ഷേത്രമാണ് പാപനാശിനി പുഴയുടെ തീരത്താണ്. അപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രം വളപട്ടണം നദി, വലംചുഴി ദേവീക്ഷേത്രം അച്ചൻകോവിലാർ, തിരുവല്ലം പരശുരാമ ക്ഷേത്രം കരമന നദി, ശബരിമല പമ്പ, ആറ്റുകാൽ ക്ഷേത്രം കിള്ളിയാർ, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം ഭാരതപ്പുഴ, തിരുനെല്ലി ക്ഷേത്രം പാപനാശിനി പുഴ. ഓക്കെ, അടുത്ത് വരുന്നത് കാസർഗോഡ് ചന്ദ്രഗിരി പുഴയെ പറ്റിയാണ് അടുത്ത് പഠിക്കുന്നത്. ഓക്കെ, എന്താണ് ചന്ദ്രഗിരി പുഴ? ചന്ദ്രഗിരി പുഴ എന്ന് കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദി ഏതാണെന്ന് വെച്ചാൽ ചന്ദ്രഗിരി പുഴയാണ്. ഓക്കെ, ചന്ദ്രന്റെ ഷേപ്പ് യു ഷേപ്പ്, ഇത് ഹാഫ് ഷേപ്പ് നോക്കിയത് ചന്ദ്രൻ യു പോലെയാണ് ഇരിക്കുന്നതെന്ന് അങ്ങ് വിചാരിക്കുക. അപ്പോൾ ചന്ദ്രഗിരി പുഴ കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി പുഴയാണ്. മൗര്യ സാമ്രാജ്യ സ്ഥാപനമായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിലാണ് ചന്ദ്രഗിരി പുഴ അറിയപ്പെടുന്നത്. മൗര്യ സാമ്രാജ്യ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? ചന്ദ്രഗുപ്ത മൗര്യൻ. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. കോലത്തുനാടിനും അതായത് മലയാളക്കരയ്ക്കും തുളുനാടിനും കർണാടകയ്ക്കും ഇടയിൽ പരമ്പരാഗത അതിരായി കണക്കാക്കിയിരുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി പുഴ. അപ്പോൾ കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നതാണ്. അപ്പോൾ അതിന്റെ അടുത്ത് വരുന്ന ഇതാണ് കർണാടകയാണ്. അപ്പോൾ ഇതിന്റെ രണ്ട് കേരളത്തിനും കർണാടകയ്ക്ക് കോലത്തുനാടിനും തുളുനാടിനും അല്ലെങ്കിൽ മലയാളക്കരയ്ക്കും കർണാടകത്തിനും ഇടയിൽ പരമ്പരാഗതമായി അതിരായി കണക്കാക്കിയിരുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി പുഴയാണ്. അപ്പം മൗര്യ സാമ്രാജ്യ സ്ഥാപനം ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. അടുത്ത് വരുന്നത് കല്ലടയാർ. കല്ലടയാർ എന്ന് പറഞ്ഞാൽ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കല്ലടയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന ഏത് നദിയിലാണ്? കല്ലടയാറിലാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിലാണ്. കൊല്ലത്ത് കല്ലട നദിയിലാണ് ഇന്ന് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിലാണ്. കല്ലടയാറിന്റെ പോഷക നദികൾ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി ഇത്രയാണ് കല്ലടയാറിന്റെ പോഷക നദി. അപ്പോൾ കല്ലടയാറിന്റെ പോഷക നദിയാണ് കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. കല്ലടയാറിന്റെ പതനസ്ഥാനം അഷ്ടമുടിക്കായൽ. കല്ലടയാറിന്റെ പതനസ്ഥാനം ഏതാണ്? അഷ്ടമുടിക്കായൽ. കല്ലടയാറിന്റെ പതനസ്ഥാനം അഷ്ടമുടിക്കായൽ. അപ്പോൾ കല്ലടയാർ എന്ന് പറഞ്ഞാൽ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലടയാറ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിലാണ്. കല്ലടയാറിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. കല്ലടയാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? അഷ്ടമുടിക്കായൽ. ഇനി അഞ്ചരക്കണ്ടി പുഴയുണ്ട്. അഞ്ചരക്കണ്ടി പുഴയെന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ഉത്ഭവസ്ഥാനം കണ്ണോത്ത് വനം, തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? അഞ്ചരക്കണ്ടി പുഴ നിന്ന് ഉത്ഭവിക്കുന്നത്? തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് അഞ്ചരക്കണ്ടി പുഴ ഉത്ഭവിക്കുന്നത്. ഇതിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ഇടുമ്പത്തോടും കപ്പുത്തോടും. അഞ്ചരക്കണ്ടി പുഴയുടെ പ്രധാന പോഷക നദികളാണ് ഇടുമ്പത്തോടും കപ്പുത്തോടും. അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. കണ്ണൂരാണ് അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്നത്. ഇത് ഉത്ഭവിക്കുന്നത് തലശ്ശേരി താലൂക്കിലാണ്. കണ്ണോത്ത് വനം. കണ്ണോത്ത് വനം എന്ന് പറയുന്നത് എവിടെയാണ്? തലശ്ശേരി താലൂക്കിലാണ്. ഉത്ഭവിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ ഏതാണ്? അഞ്ചരക്കണ്ടി. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ അഞ്ചരക്കണ്ടി. നമ്മൾ നേരത്തെ പറഞ്ഞ ഏതാ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? കല്ലടയാറിലായിരുന്നു. അതുപോലെ പാലരുവി വെള്ളച്ചാട്ടം കല്ലട നദിയിലായിരുന്നു. അതുപോലെ പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ അഞ്ചരക്കണ്ടിയാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്ന് വെച്ചാൽ അഞ്ചരക്കണ്ടി പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അഞ്ചരക്കണ്ടി പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി അഞ്ചരക്കണ്ടി പുഴ. അപ്പോൾ അഞ്ചരക്കണ്ടി പുഴയെ പറ്റി എന്തൊക്കെ പഠിച്ചു? ആ തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒഴുകുന്ന ജില്ല കണ്ണൂരാണ്. ഇതിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ഇടുമ്പത്തോടും കപ്പുത്തോടും. പിന്നെ പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. ഇനി നമ്മുടെ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കല്ലടയാറിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി അഞ്ചരക്കണ്ടി പുഴയാണ്. അടുത്തത് കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് എന്താണ്? കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ്. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മീനച്ചിലാർ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മീനച്ചിലാർ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മീനച്ചിലാർ. ഇനി മീനച്ചിലാറിനെ പറ്റി വീണ്ടും പറയുന്നുണ്ട്. എന്താണ്? അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? മീനച്ചിലാർ. അരുന്ധതി റോയിയുടെ The God of Small Things, The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? മീനച്ചിലാർ. അപ്പോൾ കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കുറ്റ്യാടിപ്പുഴയാണ്. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി മീനച്ചിലാറാണ്. അതുപോലെ അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാറാണ്. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയെന്ന് വെച്ചാൽ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഇത് ഇത്രയാണ് എന്താ മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം പുഴ. ഓക്കെ, അറബിക്കടലിൽ ഒരുപാട് നദികൾ വന്ന് പതിക്കുന്നുണ്ട്. അതിൽ അറബിക്കടലിൽ പതിക്കുന്നതിൽ ഏറ്റവും ചെറിയ നദി ഏതെന്ന് വെച്ചാൽ രാമപുരം പുഴയാണ്. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല കോഴിക്കോട്. കോഴിക്കോടിലാണ് കല്ലായിപ്പുഴ ഒഴുകുന്നത്. ഇനി തുഷാഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലിപ്പുഴ. തുഷാഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് പാലരുവി വെള്ളച്ചാട്ടം എവിടെയായിരുന്നു? കല്ലട നദിയിലായിരുന്നു. അതേപോലെ ഇവിടെ തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ.
പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കരപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഇത്തിക്കരപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കരപ്പുഴ. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞാൽ കേരളത്തിന്റെ മഞ്ഞ നദി എന്ന് പറയുന്നത് കുറ്റ്യാടിപ്പുഴ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി മീനച്ചിലാറ. മൂന്നാറിൽ സംഭവിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മൂന്നെണ്ണം ഉണ്ട്. മൂന്നാർ എന്ന് പറയുമ്പോൾ മൂന്ന് ആറുകൾ വന്ന് സംഗമിക്കുന്നു. ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. അറബിക്കടലിൽ പതിക്കുന്നതിൽ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം പുഴയാണ്. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കരപ്പുഴ. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം ഏതാണ്? ആറ്റുകാൽ ക്ഷേത്രം. നമ്മൾ നേരത്തെ പറഞ്ഞു, ആറ്റുകാൽ ക്ഷേത്രം ഏതിന്റെ തീരത്താണ്? കിള്ളിയാറിന്റെ തീരത്താണ്. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലോട്ട് ഒഴുകുന്ന പ്രമുഖ നദി ഏതാണ്? വളപട്ടണം. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദി ഏതാണ്? വളപട്ടണമാണ്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി കോരപ്പുഴ. നമ്മൾ നേരത്തെ പറഞ്ഞു, അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? മീനച്ചിലാറാണ്. അതുപോലെ ഇവിടെ വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? കോരപ്പുഴയാണ്. ഇനി OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി തൂതപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി തൂതപ്പുഴ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? നമ്മുടെ കോരപ്പുഴ. ഇനി OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി തൂതപ്പുഴ. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഇരുവഴിഞ്ഞിപ്പുഴ. എന്താണ്? ഇരുവഴിഞ്ഞിപ്പുഴ. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. ഇനി അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമന നദി. കരമന നദിയിലാണ് അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമന നദി. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന പുഴ ഏതാണ്? തൂതപ്പുഴ. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന പുഴ തൂതപ്പുഴ. നമ്മൾ നേരത്തെ പറഞ്ഞ OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന പുഴയും തൂതപ്പുഴയാണ്. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഇരുവഴിഞ്ഞിപ്പുഴ. ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഇരുവഴിഞ്ഞിപ്പുഴ. ഓക്കെ. Then Mananthavady പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനി. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനി. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാർ. അപ്പം മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനിയാണ്. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാറാണ്. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴയാണ്. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണെന്ന് വെച്ചാൽ ഇരുവഴിഞ്ഞിപ്പുഴയാണ്. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനി. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി കബനി. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. മുരാട് പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റ്യാടിപ്പുഴ. മുരാട് പുഴ എന്നറിയപ്പെടുന്ന നദി കുറ്റ്യാടിപ്പുഴ. മുരാട് പുഴ, കുറ്റ്യാടിപ്പുഴ. ഓക്കെ, നമ്മൾ നേരത്തെ OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി കോരപ്പുഴ. മുരാട് പുഴ എന്നറിയപ്പെടുന്ന നദി കുറ്റ്യാടിപ്പുഴ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. ചാലിയാറാണ് നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി. ഏതാണ്? ചാലിയാർ. നമ്മളിവിടെ പറഞ്ഞു മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന ഏതാണ്? കബനി. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന ഏതാണ്? പാമ്പാർ. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ. നിലമ്പൂരിലെ തേക്കൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴ. ഏതാണ്? കുറുമാലിപ്പുഴയാണ് ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. അപ്പം ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കുറുമാലിപ്പുഴ. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഭവാലി നദി. ഏതാണ്? ഭവാലി നദി. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഭവാലി നദി. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭവാലി നദി. കൊട്ടിയൂർ വന്യജീവി സങ്കേതമാണെങ്കിൽ ഭവാലി നദി. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കുറുമാലിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. അപ്പോൾ ഇതോടെ നമ്മുടെ നദികളെന്നുള്ള ടോപ്പിക്ക് നമ്മളിവിടെ നിർത്തുവാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.